Diya Fathima update കുറച്ച് വന്നിട്ടുണ്ട്. അതായത് Diya Fathima എന്ന കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും പിന്നെ എനിക്കും ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ജുനൈദിന് ഒരുപാട് ആളുകൾ കമൻറ്റ് വന്നിട്ടുണ്ട്. ജുനൈദ് അതുമായി ബന്ധപ്പെട്ട് പിന്നെ ആ ഒരു കുട്ടിയുടെ ഉമ്മയും ഉപ്പയും പറഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടി ജുനൈദ് പറയുന്നുണ്ട്. എന്തായാലും Diya Fathima എന്ന കുട്ടിയെ കിട്ടണമെന്നുള്ള ആഗ്രഹം മലയാളികൾക്ക് ഒരുപാടുണ്ട്. അത് ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. ആ കുട്ടിയെ കിട്ടണമെന്നുള്ളത് ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുമുണ്ട്. ആ കുട്ടിയെ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് എന്തുകൊണ്ട് ഗൂഢോത്തരം ചെയ്തുകൂടാ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഗൂഢോത്തരം എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ബേസിങ്ങൊക്കെ മനസ്സിലായില്ല എന്താന്നുള്ളത്. അതായത് മൂല്യന്മാരെടുത്തും തങ്ങന്മാരെടുത്തും പിന്നെ പണിക്കന്മാരെടുത്തൊക്കെ പോയിട്ട് ചെയ്യുന്ന ആ ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ആ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത് ഗൂഢോത്തരം എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾ അങ്ങനെ ജുനൈദിന് കമന്റ് ഇട്ടത് കൊണ്ടാണ് ജുനൈദ് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്തായാലും ജുനൈദ് പറയുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അവരിനി, അതായത് ഞങ്ങളിനി കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു മന്ത്രവാദികളും ഏത് മതത്തിലായാലും ഏതൊരു മന്ത്രവാദികളും കാണാതെ കാണാതെ ഇരുന്നിട്ടില്ല. തിരുവനന്തപുരം എത്തിയിട്ടില്ല, കൊല്ലം വരെ. പിന്നെ ഒരു സ്ഥലത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ നടക്കും. പിന്നെ ഒരു ഉസ്താദ് ഉണ്ട്, അവിടെ പോയാൽ നടക്കും. മറ്റോടത്ത് ചർച്ചുണ്ട്, അവിടെ പോയാൽ നടക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാർ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ട്. അതിൽ ജാതിയോ മതമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവരെ നല്ല മനസ്സിൽ അവർക്ക് ആ സ്നേഹം കൊണ്ട് ആ കുട്ടീനെ കണ്ടെത്തണം എന്നുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞായിരിക്കും.
പല മതത്തിൽപ്പെട്ട ഗൂഢോത്തരം ചെയ്യുന്ന ആളുകളുടെ അടുത്തും ഇവർ പോയിട്ടുണ്ട് എന്നാണ് ജുനൈദ് ഈ വീഡിയോയിൽ പറയുന്നത്.
കാരണം ഇത് അവർക്ക് അത്ര വിശ്വാസം, എനിക്ക് തീരെ വിശ്വാസം ഇങ്ങനത്തെ കാര്യത്തിലൊന്നും തീരെ വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ അവരൊരു അമ്മയാണ്. അപ്പോൾ അവരോട് ഒരാൾ ഒരു സ്ത്രീ വന്നുകൊണ്ട് പറയും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറെ ഒരാൾ വന്നിട്ട് പറയും, നിങ്ങൾ ഇങ്ങനെ ഒന്ന് പോയി നോക്കൂ, അവിടെ അത് കണ്ടെത്തിയിട്ടുണ്ട്, ഇത് കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവരൊരു പാവല്ലേ, അവരെ മനസ്സിലുണ്ടാവും അയ്യോ ഇനിയിപ്പോൾ അങ്ങനെ ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പോയതായിരിക്കും.
അതായത് ഈ പല ആളുകളും വന്നിട്ട് എനിക്കിങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ അത് ശരിയായി, അതാ മൂലിയരെടുത്ത് പോയത് ശരിയായത്, അതാ മറ്റേ തങ്ങളെടുത്ത് പണിക്കരെടുത്ത് പോയിട്ടാണ് ശരിയായത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ അതിനെ ഇങ്ങനെ കുത്തി പൊന്തിച്ചിട്ട് നിങ്ങളൊന്ന് പോയി നോക്കി എന്ന് പറയുമ്പോൾ ഈ ഉപ്പയും ഉമ്മയും ഈ ഒരു കുട്ടിയെ കിട്ടാനുള്ള ഒരു പൈസ എത്ര ചിലവായാലും ഈ കുട്ടിയെ കിട്ടണമെന്നുള്ളൊരു ആഗ്രഹമാണ് അവർക്കുള്ളത്. അല്ലാതെ ഇതിൽ നൂറ് ശതമാനം വിശ്വാസമുള്ള ആളുകളും മൈക്ക് കെട്ടിയിട്ട് ഈ ഒരു സംഭവത്തിൻ്റെ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പല ആളുകളും ഇരുട്ടിലാണ് ചെയ്യുന്നത്, വെളിച്ചത്ത് ഇങ്ങനത്തെ സംഭവമായി അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. അതുപോലെ ഇവരും തന്നെ പോയതായിരിക്കാം.
പടച്ചോനാണ് വലുത്. പക്ഷെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് പോകൂലേ, നമ്മളെ കുട്ടികളെ നഷ്ടപ്പെട്ടണേ, എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടീനെ കിട്ടണേ, ആ കുട്ടി ഇപ്പോൾ എവിടെയാണ്, വല്ല ഭിക്ഷാടന മാഫിയൻ്റെ കയ്യിലുണ്ടോ, പിന്നെ എൻ്റെ മക കുട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, ഉറങ്ങിയിട്ടുണ്ടാവോ, എന്തെല്ലാം ചിന്തകളായിരിക്കും ഒരു അമ്മേൻ്റെ മനസ്സിലുണ്ടാവുക. അപ്പോൾ ഏതൊരു അമ്മയും ചിലപ്പോൾ ഒരു പക്ഷെ പോയി കാണും.
അപ്പോൾ ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ, അതായത് എത്ര ആളടുത്ത് പോയി കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ നെട്ടും. കാരണം നൂറിലധികം, നൂറെന്നല്ല നൂറിലധികം
നൂറിലധികം ആളുടെ അടുത്ത് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നൂറാളടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ അറിയാലോ, ഭയങ്കരമായ ഭീമമായ പണം ഉണ്ടെങ്കിൽ മാത്രമേ ഇവരൊക്കെ നൂലൂത്തും തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുള്ളൂ. മിനിമം അഞ്ഞൂറാണ്, ചില ആൾക്കാർക്ക് മിനിമം അയ്യായിരം, ചില ആൾക്കാർക്ക് മിനിമം പത്തായിരമൊക്കെയാണ്. പല ആളുകൾക്കും ഓരോ ക്വാളിറ്റി അനുസരിച്ചും ഓരോ ടൈമിനനുസരിച്ചൊക്കെയാണ് ഇവർക്കൊക്കെ റേറ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിൽ എന്ത് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബലിയറുക്കലും അതുപോലത്തെ സംഭവങ്ങൾ എത്ര തന്നെ ഉണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ആ സമയത്ത് കേട്ട് ഇതിനൊന്നും ആരും പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറഞ്ഞു കൊടുത്ത് വീണ്ടും നമ്മളൊരാവശ്യം വരുന്ന സമയത്ത് പോകും. അതാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെടുത്ത് നല്ലോണം പണമുണ്ട്, നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഒരാൾ വന്ന് കയറി കഴിഞ്ഞാൽ പതിനായിരം ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരണ്ട എന്ന് പോലും പറയുന്ന ആളുകൾ പോലും ഈ ഒരു ഫീൽഡിലുണ്ട്. ഇതൊരു വെറും അന്ധവിശ്വാസം മാത്രമാണ്.
ആളുകളടുത്ത് പോയിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ പ്രഗ പ്രമുഖനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഞാനൊക്കെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അതിലുണ്ട് അവർ കേസ് തെളിയിച്ചതും മറ്റുള്ള ദിവസം ഇങ്ങനെയൊക്കെ ഒരു ആളടുത്ത് പോയി ഒരു മന്ത്രവാദിൻ്റെ അടുത്ത് പോയ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊരു ആകാംക്ഷ കാര്യങ്ങളൊക്കെ അങ്ങനെ പിന്നെ പുള്ളി പുള്ളിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. എല്ലായിടത്തും എല്ലായിടത്തും പിന്നെ പോയി ഓരോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ വിചാരിക്കും ഇപ്പൊ പല പല ആളുകളുണ്ട് സഹായിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് പോയ ആള് ഫീസ് എത്ര മേടിച്ചറിയോ? പതിനായിരം രൂപ മേടിച്ച്.
പതിനായിരം രൂപ ഇവർ ഒരു നൂലിൽ കെട്ടിക്കൊടുത്ത് ഈ കുട്ടീനെ കിട്ടും, അല്ലെങ്കിൽ ചുട്ട കോയിനെ പറപ്പിച്ച ഒരു കഥ ഉണ്ട് എന്നൊക്കെ പല ആളുകളും ഇവരെ ബിയോമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ഇവരെ കൂടെ നടക്കുന്ന ആളുകളും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഇതുപോലത്തെ പല അന്ധവിശ്വാസ കഥകളും പറഞ്ഞുണ്ടാക്കിയിട്ട് പണം തട്ടുന്ന പരിപാടി പണം തട്ടുന്ന പരിപാടി എന്ന് തന്നെ അതിന് പറയാം. എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണ്ടേ, പണിയെടുക്കാതെ ജീവിക്കാൻ എങ്ങനെ പറ്റുമെന്ന് ചിന്തിച്ച് നടക്കുന്ന ലോകത്ത് ഇതുപോലത്തെ പല ഉടായ്പകളും വരും. ആളുകൾക്ക് പണം ആവശ്യം. ഒരു പണത്തെ പണം കിട്ടാൻ വേണ്ടിയിട്ടല്ല എല്ലാവരും ചെയ്യുന്നത്, അവർക്കും ആവശ്യം പണമാണ്.
നൂറും നൂറ്റി അമ്പതും ആളെ നൂറും നൂറ്റി അമ്പതും ആളെ എടുത്ത് പോയിട്ട് അതിലൊന്ന് രണ്ടാളുകൾ അത് നമ്മളവിടെ നോട്ട് ചെയ്ത് പേപ്പറും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അന്വേഷിച്ച് നമ്മൾ അന്വേഷിച്ചെത്തിയ കുറച്ച് കാര്യങ്ങളും അന്വേഷിച്ചെത്തിയ കുറച്ച് കാര്യങ്ങളും അതും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടൊരു സാമ്യത തോന്നിയോണ്ട് ജസ്റ്റ് അതങ്ങോട്ട് മാത്രം മാറ്റി വെച്ച്.
രണ്ടാളുകൾ അടുത്ത് പോയപ്പോൾ അവർക്ക് കുട്ടിയെ കിട്ടുമെന്നുള്ളൊരു തോന്നലുണ്ടായി എന്ന് പറയപ്പെടുന്നു. സത്യത്തിൽ ഈ സംഭവത്തിൽ ഈ ഒരു ഗൂഢോത്തരത്തിനെ പറ്റി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് കേക്കി. ഒരിക്കലും ഗൂഢോത്തരം ചെയ്ത് കണ്ട് ആ കുട്ടീനെ കിട്ടാൻ സാധ്യതയില്ല. ഗൂഢോത്തരം ചെയ്യുന്ന ആകെ കിട്ടുന്നത് ഈ ഗൂഢോത്തരം ചെയ്യുന്ന പണിക്കന്മാരടുത്തും മൂല്യന്മാരടുത്തുള്ള ഫാമി ഓൽക്ക് കുറച്ച് പൈസ കിട്ടുമെന്നല്ലാതെ ഈ ഗൂഢോത്തരത്തിന് യാതോ യാതൊരു വിധ റിസൾട്ടും കിട്ടൂല. കാരണം ഇതൊന്നും നടക്കൂല, ഇത് ഓരെ കൊണ്ടൊന്നും സാധിക്കൂല. അങ്ങനെ സാധിക്കാൻ ഇവിടെ എന്തൊക്കെ സാധിക്കും? ഒരു ഉദാഹരണം പറയാൻ വെച്ചാൽ എത്ര ആള് നമ്മൾ നരേന്ദ്രമോദി പിന്നെ ഭരണത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഓൽക്കൊന്നും ഈ ഗൂഢോത്തരത്തിൻ്റെ ആൾക്കാരൊന്നും ഇന്ത്യ രാജ്യത്ത് വേറെ എവിടെയില്ലേ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, ഇപ്പോൾ കേരളത്തിൽ മൂന്ന് മൂന്നര കോടി ജനങ്ങളുണ്ട് വെച്ചെങ്കിൽ എങ്ങനെ നോക്കിയാലും രണ്ടായിരം മൂവായിരം ആൾക്കാർ ഗൂഢോത്തരത്തിന് മാത്രം കേരളത്തിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താ ഇന്ത്യയിൽ അങ്ങനെ എത്ര സംസ്ഥാന സംസ്ഥാനമുണ്ട്, അവിടെയൊക്കെ ഈ ഗൂഢോത്തരം ചെയ്യുന്ന ആൾക്കാരില്ലേ? ഓൽക്കെന്താ ഈ മുട്ടും പാലും അരിച്ചേറ്റൊന്നും ഇവിടെ കിട്ടൂലേ? നിങ്ങളെന്താ ഗൂഢോത്തരം ഓല് ചെജ്ജൂലേ? കഴിഞ്ഞ പ്രാവശ്യം മോഡി ഓൽക്കും ഇറങ്ങാണ്ട് ഇപ്രാവശ്യം മോഡി നിന്നു, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എന്തേക്കാരം? അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല. ഇതൊക്കെ വെറും ഉടായ്പ പരിപാടി, പൈസ തട്ടാനുള്ള പരിപാടി. അല്ലാതെ അല്ലാതെ പൈസ തട്ടിപ്പ് എന്നല്ലാതെ ഇതിനൊന്നും സംഭവിക്കൂല, ഒന്നും സംഭവിക്കൂല, ഒന്നും വരില്ല. ഇവിടെ ലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ പിന്നെ ഇതൊക്കെ ഇത് എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്നാ പിന്നെ പോലീസിൻ്റെ ഒന്നും ഇവിടെ ആവശ്യമില്ലല്ലോ. ഗൂഢോത്തരക്കാരെ കുറച്ച് ആൾക്കാരിങ്ങനെ ഒരു നൂലുമക്കണ ഊതിയിട്ട് who who എന്ന് പറഞ്ഞ് രണ്ട് ഊത്തൊക്കെ ഊതിയിട്ട് അവിടെ പോയിട്ട് ആ നിങ്ങളെ കുട്ടി ഒരു അഞ്ച് ദിവസം കൊണ്ട് പെരീക്കെത്തും അങ്ങനെ പറഞ്ഞ പല മൂല്യന്മാരും ഉണ്ടായിട്ടുണ്ടാവും. അവർക്ക് നൂറ് നൂറ്റമ്പത് ആൾക്കാരുടെ അടുത്ത് പോയിക്കണു വെച്ചെങ്കിൽ എന്തായാലും അങ്ങനെ കുറേ മൂല്യന്മാരും ഉസ്താദ്മാരും പണിക്കന്മാരും പറഞ്ഞിട്ടുണ്ടാവും. കുട്ടി പോയിട്ട് പത്ത് കൊല്ലമായി, പോലീസിന് കണ്ടെത്താൻ വേണ്ടിയില്ല, പോലീസിനെ കൊണ്ട് എന്തായാലും കജ്ജൂല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഇതേപോലത്തെ ഉടായിപ്പം അന്ധവിശ്വാസമുള്ള കുറച്ച് പിന്നെ മൂല്യന്മാരും കുറച്ച് പണിക്കന്മാരും തുടങ്ങിയിട്ട് കൂടോത്തരം ചെജ്ജേണ്ട കുറച്ച് ആൾക്കാർ ഓലെ കൊണ്ട് തീരും കജ്ജൂല. ഇത് നടക്കും. ജനങ്ങൾ ഇറങ്ങി തെരഞ്ഞ് ആ കുട്ടിയെ എവിടെയുണ്ട് എന്നുള്ളത് കണ്ടെത്തി എല്ലാവരും കൂടി ഒന്നിച്ച്, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളടക്കം ഞാനടക്കമുള്ള ആളുകൾ ഒന്നിച്ച് അവനവൻ്റെ പഞ്ചായത്തിൽ ഓരോ ആളുകൾ ഓരോ പഞ്ചായത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഈ കുട്ടിയെ തിരയാണെച്ചെങ്കിൽ കേരളത്തിലുള്ള ഓരോ പഞ്ചായത്തും നമുക്ക് ലിസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു കുട്ടിയെ ഓരോ പഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് ഓരോ വാർഡിലുള്ള ആളുകളെ ഏൽപ്പിച്ചിട്ട് തിരയാണെച്ചെങ്കിൽ ഏതൊക്കെ ഏരിയയിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് ആ കുട്ടി ഉണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് ദിവസത്തിനുള്ളിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഒരു സംശയം വേണ്ട, എന്തായാലും ആ കുട്ടീനെ നമുക്ക് കണ്ടെത്താൻ പറ്റും. കേരളത്തിൽ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ പിന്നെ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുള്ളൂ. അല്ലാതെ ഈ മൂല്യന്മാരെ ഊത്തിലൊന്നും ഒരു കാര്യമുണ്ടല്ലോ. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഇവർക്ക് ചിലവായിട്ടുണ്ടോ. പതിനായിരം രൂപ ഒരാൾക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടാവും കുട്ടി ഇന്ന സ്ഥലത്തുണ്ട് പറഞ്ഞു വെച്ചെങ്കിൽ പതിനായിരം രൂപ ഇവിടെ മേശപ്പുറത്ത് വെക്കി, അല്ലെങ്കിൽ ഞാൻ കുട്ടീനെ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ ഒന്നുമല്ല. എന്തായാലും ഈ ഒരു സംഭവത്തിലൊന്നും ആരും വിശ്വസിക്കരുത്. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് അതിമെന്ന് എന്തെങ്കിലുമൊക്കെ ശരിയായിട്ടുണ്ടെച്ചെങ്കിൽ അതിപ്പോൾ ഒരു പിന്നെ വള പോയി, പിന്നെ ആ മൂലിയരെടുത്ത് പെയ്തുകൊണ്ട് മൂലിയർ ഒരു അരണിച്ചേരി കെട്ടി തന്നുകൊണ്ട് വള കിട്ടി, അതിൽ ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ പോയ സാധനം ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കൊടുന്നു തരും, അല്ലെങ്കിൽ എടുത്തു തരും, പിന്നെ അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും. പോയതുകൊണ്ടല്ലേ കിട്ടണേ, പോവാത്ത സാധനം നിങ്ങൾക്ക് കിട്ടൂലല്ലോ. നിങ്ങളെന്താ അങ്ങനെ ആണെച്ചെങ്കിൽ ഒരു പത്ത് കോടി റുപ്യ ഒരു പത്ത് ദിവസം കൊണ്ട് കിട്ടണം എന്ന് വിചാരിച്ചെങ്ങാണ്ട് മൂലിയടുത്ത് പോയേക്കി. മൂലിയർ ചിലപ്പോൾ അങ്ങനെ പതിനായിരം റുപ്യ ആണ്ട് വാങ്ങിക്കുന്നല്ലാതെ നമുക്കൊരു റുപ്യ കിട്ടൂല.